ചന്ദനമഴ എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് മേഘ്ന വിൻസെന്റ്. അമൃത എന്ന കഥാപാത്രം അത്രയും വലിയ വിജയമായിരുന്നു. ചന്ദനമഴയ്ക്ക് ശേഷം ചെയ്ത ഓരോ സീരിയലിലും മേഘ്ന ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അമൃതയുടെ സ്ഥാനം ഒരുപടി മുകളിൽ തന്നെയാണ്. ചന്ദനമഴ കണ്ട് അമൃതയെ പോലെയൊരു ഭാര്യയെ വേണം എന്നാഗ്രഹിച്ച ചെറുപ്പക്കാരും അമൃതയെ പോലെയൊരു മരുമകളെ വേണമെന്നാഗ്രഹിച്ച അമ്മായിമാരും ഉണ്ടെന്നാണ് വെപ്പ്. മേഘ്ന തന്റെ സീരിയൽ ജീവിതവും ഡാൻസുമൊക്കെയായി ഫുൾ വൈബിൽ മുന്നോട്ട് പോവുകയാണിപ്പോൾ. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ നടി റീലുകളും വിശേഷങ്ങളും ഫോട്ടോകളുമൊക്കെയായി യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമാണ്. ബ്രേക്കപ്പിന്റെ വേദന എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്ന മേഘ്നയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആവുന്നത്. നിലവിൽ സൂര്യ ടി വിയിൽ ഹൃദയം എന്ന സീരിയലിലാണ് മേഘ്ന വിൻസെന്റ് അഭിനയിക്കുന്നത്. നല്ല ജനപിന്തുണയുള്ള സീരിയലിൽ ഭർത്താവ് മരണപ്പെട്ടു പോയ നായികയാണ് മേഘ്ന. അത്രയേറെ പ്രണയിച്ച ഭർത്താവിന്റെ ഹൃദയം മറ്റൊരു ചെറുപ്പക്കാരനിൽ എത്തുന്നതും തുടർന്നുണ്ടാകുന്ന വികാരഭരിതമായ അവസ്ഥയിലൂടെയുമാണ് സീരിയൽ കടന്നുപോകുന്നത്. ആ അവസ്ഥ കാണിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മേഘ്ന ബ്രേക്കപ്പിന്റെ വേദനയെക്കുറിച്ച് പറയുന്നത്. വികാരങ്ങൾക്ക് യുക്തിയുടെ ആവശ്യമില്ല, അവ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന വേദനകളാണ്. വികാരങ്ങൾക്ക് യുക്തിയുടെ ആവശ്യമില്ല, അവ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന വേദനകളാണ് എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ബ്രേക്കപ്പ് എന്ന ഹാഷ്ടാഗിനൊപ്പമുള്ള വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സീരിയലിനെ കുറിച്ചും മേഘ്നയുടെ അഭിനയത്തെക്കുറിച്ചുമാണ് കമന്റിൽ ആരാധകർ സംസാരിക്കുന്നത്. ഹൃദയം കണ്ട് കരഞ്ഞ ഒരുപാട് സീനുകൾ ഉണ്ടായിട്ടുണ്ട്. ദേവിക ശക്തമായ കഥാപാത്രമാണ്, പറയാൻ വാക്കുകളില്ല. ഹൃദയത്തിന് അഭിനന്ദനങ്ങൾ എന്നാണ് ഒരാളുടെ കമന്റ്.